തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് തമിഴക വെട്രി കഴകം നൽകിയ ഹർജി പരിഗണിക്കുന്നത് മദ്രാസ് ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി മാറ്റി. ഹൈക്കോടതിയുടെ മധുര അവധിക്കാല ബെഞ്ച് വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കും. വിജയ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി എന്നുള്ള വാർത്ത കൂടി ലഭിക്കുന്നു. അതേസമയം വിജയെ രാഹുൽ ഗാന്ധി വിളിച്ചു, ഫോണുമായി ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വാർത്തയും ലഭിക്കുന്നു. മുഖ്യമന്ത്രിയുമായും രാഹുൽ ഗാന്ധി സംസാരിച്ചു എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കരൂരിലെത്തി എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. ആ വിവരങ്ങൾ കൂടി പറയുക. അതോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയെയും വിജയെയും രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് ലഭിച്ച വിവരങ്ങൾ? ഒപ്പം തന്നെ ഈ ഒരു ഹർജി മാറ്റിവെച്ചതും എത്തരത്തിലായിരിക്കും തമിഴക വെട്രി കഴകത്തിനെ ബാധിക്കുക?
കാളിദാസ്, എന്തായാലും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇപ്പോൾ കരൂരിൽ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലം സന്ദർശിക്കുകയാണ്, അപകടമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയാണ്. ഉദ്യോഗസ്ഥരോടക്കം തന്നെ എന്താണ് സംഭവിച്ചത്, അന്ന് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലടക്കമുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ചോദിച്ച് മനസ്സിലാക്കുന്നത്. കോയമ്പത്തൂരിലാണ് നിർമ്മലാ സീതാരാമൻ വിമാനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ കരൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നതും ഇപ്പോൾ സന്ദർശനം നടക്കുകയും ചെയ്യുന്നതും. ഇവിടെയുള്ള സന്ദർശനത്തിന് ശേഷം, അതായത് അപകട സ്ഥലമാണ് ഇപ്പോൾ സന്ദർശിക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിലെത്തി ഈ പരിക്കേറ്റവരെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഈ ചികിത്സയിലുള്ളവരടക്കം കണ്ടതിന് ശേഷമായിരിക്കും മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതികരണം നൽകുക എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ശനിയാഴ്ചയാണ് കരൂരിൽ ദുരന്തമുണ്ടായത്. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂർ, ഏകദേശം രണ്ട് ഒരു ഒരു ദിവസത്തിലധികം വിജയ് സ്വന്തം വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഓൺലൈനായിട്ടായിരുന്നു യോഗങ്ങളടക്കം തന്നെ ചേർന്ന് ചേർന്നിട്ടുണ്ടായിരുന്നതും പങ്കെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ വിജയ് പത്ത് മണിയോട് കൂടി തന്നെ ചെന്നൈയിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു എന്നായിരുന്നു മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്. അത് വിജയ് എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ ഒരു അവ്യക്തത തുടരുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ കരൂരിലേക്കാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കാണോ പാർട്ടി ഓഫീസിലേക്കാണോ എന്നൊരു ചോദ്യമായിരുന്നു നിലനിന്നിട്ടുണ്ടായിരുന്നത്. ആ ചോദ്യത്തിനും ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. വിജയ് പോയിട്ടുണ്ടായിരുന്നത് പട്ടിണപ്പാക്കത്തുള്ള മറ്റൊരു വീട്ടിലേക്കാണ് വിജയ് ചെന്നൈയിലെ വീട്ടിൽ നിന്നും പോയിട്ടുണ്ട് പോയിട്ടുണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ പട്ടിണപ്പാക്കത്ത് മറ്റൊരു ഡി മറ്റൊരു ടി വി കെ നേതാവുണ്ട്. ഈ ടി വി കെ നേതാവിനെ സന്ദർശിക്കാനാണ് വിജയ് പോയത് എന്ന തരത്തിലുള്ള വാർത്തകളടക്കം തന്നെ വരുന്നുണ്ട്. ഈ കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും വിജയ് കരൂരിലേക്കല്ല പോയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. കരൂരിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള വിജയുടെ ആവശ്യം നേരത്തെ തന്നെ പോലീസ് നിഷേധിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിജയ് ടി വിക്ക് നൽകിയ ഹർജിയായിരുന്നു. ആ ഹർജി പരിഗണിക്കുന്നതും ഇപ്പോൾ കോടതി മാറ്റി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ വെള്ളിയാഴ്ചത്തേക്കാണ്, വെള്ളിയാഴ്ചത്തെ അവധിക്കാല ബെഞ്ചാണ് ഇനി കേസ് പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ കേസ് അന്വേഷണം സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിജയ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ പോലീസ് നടപടികളിലൊന്നും തന്നെ തനിക്ക് വിശ്വാസമില്ല, ഈ കേസിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ കേസ് അന്വേഷണം മറ്റൊരു സ്വതന്ത്ര ഏജൻസിക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ടി വി കെ ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹർജി പരിഗണിക്കുന്നതാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഈ ഹർജി പരിഗണിക്കുകയാണെങ്കിൽ എന്തായിരിക്കും വിജയ് കോടതിയിൽ പറയുക എന്ന കാര്യത്തിലടക്കം തന്നെ ഒരു ആകാംക്ഷ നിലനിന്നിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ സർക്കാർ അടക്കമാണെങ്കിലും വിജയ് അല്ലെങ്കിൽ വിജയുടെ റാലിയിൽ ചെയ്ത തെറ്റുകളടക്കം തന്നെ ചൂണ്ടിക്കാ കാണിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് വിജയ് ഈ റാലി നടത്തിയത് ഒരു അല്ലെങ്കിൽ ഒരു നിയമ നടപടിയും സ്വീകരിക്കാതെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളും സർക്കാർ കോടതി അറിയിക്കാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഹർജിയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച അവധിക്കാല ബെഞ്ചാണ് കേസ് പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളും വിജയ് വിളിച്ച് സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ ഗാന്ധി ആദ്യം ഡി എം കെ സ്റ്റാലിനെ, തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിനെ വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞ ശേഷമാണ് പിന്നീട് വിജയെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിജയെ വിളിച്ച ശേഷം എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത തേടുകയും കൂടാതെ തന്നെ വിജയോട് ഈ കരൂർ ദുരന്തത്തിൽ അനുശോചനമടക്കം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ല. എന്താണ് സംഭവിച്ചത്, കരൂരിൽ എന്താണ് സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം മാത്രമാണ് നടന്നതെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ ടി വി അതായത് വിജയ് അടക്കം തന്നെ ഈ പോലീസിനടക്കം പോലീസിനെതിരെ തന്നെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പോലീസ് ഈ പ്രവർത്തകരെ തല്ലിയത് കൊണ്ടാണ് ഈ ഒരു ബഹളം ഉണ്ടാവുകയും തിക്കും തിരക്കും ഉണ്ടാവുകയും ഇത്രത്തോളം ഈ സ്ഥിതി വഷളാവുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു D M T V K വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പോലീസിന്റെ അനാസ്ഥയാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്ന രീതിയിലായിരുന്നു ടി വി കെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ഒരു ആരോപണമടക്കം തന്നെ എ ഡി ജി പി തള്ളുന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും എ ഡി ജി പി ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് വേണ്ട പോലീസുകാരടക്കം തന്നെ സ്ഥലത്തുണ്ടായിരുന്നു, ഈ പ്രവർത്തകരൊന്നും തന്നെ പോലീസുകാർ തല്ലിയിട്ടില്ല, തള്ളി മാറ്റുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു എ ഡി ജി പി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായും ടി വിക്ക് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ ഗൂഢാലോചനയാണ്, ഈ കേസിൽ ഗൂഢാലോചനയാണ് നടക്കുന്നത്. തന്നെ തന്നെ മനഃപൂർവ്വം തനിക്കെതിരെ മനഃപൂർവ്വം ഗൂഢാലോചന നടത്തുന്നു എന്നായിരുന്നു ടി വി കെ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളടക്കം തന്നെ തള്ളുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ അന്വേഷണത്തിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ അടക്കം നിയോഗിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം അടക്കം തന്നെ സർക്കാർ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതി അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഈ സ്ഥലം സന്ദർശിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണം ഈ സ്ഥലം സന്ദർശിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ജുഡീഷ്യൽ അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവുകൾ സ്വീകരിച്ചു, തെളിവുകൾ ശേഖരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ മറ്റൊരു ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക സംഘത്തെയും അന്വേ നിയമിച്ചിട്ടുണ്ട്.
എ ഡി എസ് പി പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
ശരി, വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.